അയ്യോ, എനിക്കൊരു അടി കിട്ടി. അങ്ങനെ എല്ലാവരും പോരാൻ തുടങ്ങിട്ടോ. ഞങ്ങളൊക്കെ പോവുകയാണ്, എല്ലാവരും പോരാൻ തുടങ്ങി.
Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കണത് ചേനയാണ് കേട്ടോ. ഈ ചേന എവിടുന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ നമ്മളെ തൊടിയിൽ തന്നെയാണ്. അപ്പോൾ ഏട്ടൻ കളച്ചെടുത്ത ചേനയാണ് കേട്ടോ, അതായത് മൂത്തച്ഛന്. അപ്പോൾ മൂത്തച്ഛൻ കളച്ചെടുത്താണ്ട് ചേച്ചീൻ്റെ കയ്യിൽ കൊടുത്തയച്ചതായിരുന്നു കേട്ടോ. ഒരു കഷ്ണം ഓലെടുത്ത് ഒരു കഷ്ണം ഞമ്മൾക്കും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് അയിമ കെട്ടിമറിയണ പണിയാണ്. അത് ഇങ്ങോട്ട് കഷ്ണാക്കി കിട്ടാൻ കുറച്ച് ബലം പിടിക്കേണ്ടി വന്നു. പിന്നെ വിഷ്ണു ആണ് നമ്മൾ ഇന്നത്തെ ക്യാമറമാൻ. ഓൻ സ്കൂൾക്ക് പോണേൻ്റെ കുറച്ചൊരു നേരം ഞാൻ പറഞ്ഞു ഫോണൊന്ന് പിടിച്ചോണ്ടോ കുഞ്ഞെ, അവിടെ ഒന്നും വെക്കാൻ കഴിയണില്ല എന്ന്. അപ്പോൾ ഓൻ പറഞ്ഞു വേഗം അമ്മ എനിക്ക് ഒരുങ്ങും വേണമെന്ന്. അപ്പോൾ ആ ഒരു കുറച്ച് സമയത്ത് ഓൻ അവിടെ പിടിച്ച് നിർത്തിയാണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേന ഞാൻ കഷ്ണങ്ങളാക്കോളം കഷ്ണങ്ങളാക്കോളം കുറച്ച് നേരം അവിടെ നിൽക്കുന്നിട്ട് ഈ പോയിക്കോ. ഓൻ്റെ ചായയുടെ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓന് ചായ കുടിക്കാൻ ഇന്ന് എന്താ വേണ്ടത് വെച്ചാൽ ഇന്ന് ചോറാണ് പോലെ വേണ്ടത്. ചോർക്ക് തക്കാളിനോടൊരു കുഞ്ഞ് കറിയും പപ്പടം വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പപ്പടം നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു കിഴങ്ങുണ്ട് രണ്ടെണ്ണം, അത് പൊരിച്ചു തരാറുന്നു. ആയിക്കോട്ടെ എന്ന് ഓനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചേനേൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകിയെടുക്കും വേണം. കൈയാണെങ്കിൽ വല്ലാത്ത ചോറിപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചേന കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലോണം അങ്ങോട്ട് കഴുകി കളഞ്ഞിട്ടോ. മണ്ണല്ലേ ചേനയമ്മ ഉണ്ടാവുക, അതുകൊണ്ട് തന്നെ നല്ലോണം മണ്ണുള്ളതുകൊണ്ട് ആദ്യം തൊലി ചെത്താതെ നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് പിന്നെ കഷ്ണങ്ങളാക്കിയാണ്ട് കഴുകിട്ടോ. അതിക്കൊരു കുഞ്ഞു കുമ്പളങ്ങ കഷ്ണം ഉണ്ടായിരുന്നു, അതും ചേർത്ത് പിന്നെ ദാ ഒരു നാലഞ്ച് ചേമ്പും വിത്തുണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ ചേന എന്ന് പറഞ്ഞാൽ വേഗമല്ലേ എന്ന് എനിക്കറിയില്ല, എളുപ്പത്തിൽ വേഗം എന്തോ ഒന്നും അറിയാതെ ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും ഇതവിടെ കടന്ന് വേവട്ടെ. ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടല്ലോ, റവ, ഗോതമ്പിൻ്റെ റവ, ബിൻസി റവ, അങ്ങനെ എന്തോ പറയും. അങ്ങനെ ചായക്കടിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. പടച്ചമ്പുരാനെ കൈ ചൊറിഞ്ഞിട്ട് എന്താ കാട്ടേണ്ടതെന്ന് നിശ്ചയമില്ല. അമ്മ ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ട്, പിന്നെ നമ്മളെ വീഡിയോയിൽ ഒരിക്കൽ കമൻറ്റ് വന്നത് ഓർമ്മയുണ്ട്, ഉപ്പ് വാരി തേച്ചാൽ മതി കയ്യുമ്മലേന്ന്. ഉപ്പ് വാരി തേക്കാനുള്ള നേരമൊന്നുമില്ല മക്കളെ. അതുകൊണ്ട് തന്നെ കൈ മാന്തിയും ചൊറിഞ്ഞും മാന്തിയും ചൊറിഞ്ഞും പറഞ്ഞാണ്ട് നടക്കുകയാണ് ഞാൻ. കറി ഏതായാലും അടപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ലോണം അങ്ങോട്ട് വറകിട്ട് കൊടുത്ത് തീ അങ്ങോട്ട് കത്തണുണ്ട്. ഇനി കറി അടപ്പത്ത് വെക്കണം നമുക്ക്, അടപ്പത്തല്ല അടച്ച് വെക്കണം കറിക്കുള്ളത്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഇന്നത്തെ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.
ക്യാമറ ഒക്കെ ഓണാക്കിയാണ്ട് അതിൻ്റെ മുന്നിലേക്ക് നോക്കി ഒന്ന് ചിരിച്ചു കേട്ടോ. ഞാൻ ചിരിച്ചാണ്ട് ഇതാ അടപ്പിൽ ഇങ്ങനെ നോക്കിയാണ്ട് കൈ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് നിൽക്കുകയാണ്. പിന്നെ ചേന നന്നാക്കി വെച്ച അതിൻ്റെ തൊലികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതൊന്നും കാട്ടിയിട്ടില്ല. അത് ഇതാ നമ്മൾ രാജുവിൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് കൊണ്ടുവന്ന് എറിയാമെന്ന് വിചാരിച്ച് എറിയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. കറിക്കടപ്പത്ത് വെച്ചപ്പോൾ ഇതിനും പൈപ്പിൽ വെള്ളം വന്നേന്നു കേട്ടോ. അങ്ങനെ ഓസ് പിടിച്ച് ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം നിറഞ്ഞ് പോണണ്ടാണ്ട് ആ പച്ചക്കറീൻ്റെ തൊലിയും കൊണ്ട് കണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. വേറൊരു ബക്കറ്റ് ഉണ്ട്, വേറൊരു ബക്കറ്റ് ആക്കട്ടെ എന്ന് കരുതിയാണ്ട് അവിടെ ആക്കിയതിന് ശേഷം ഇങ്ങോട്ട് വന്നിക്കാണ്ട് ഓരോ കവർക്ക്, അതായത് പയറിൻ്റെ കവർക്ക് പച്ചക്കറീൻ്റെ തൊലി ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതാണ് ഇതിൻ്റെ വളമ പ്രത്യേകമായിട്ടുള്ളത്. പച്ചക്കറി എന്ത് നന്നാക്കുകയാണെങ്കിലും ആദ്യം ഇതിൽ കൊണ്ടുവന്നിടും. അതേപോലെ വെണ്ടയ്ക്ക ഉണ്ട്. ആ വെണ്ടയ്ക്കൊക്കെ കണ്ടോ പയർ ഉപ്പേരിക്ക് ഇപ്പോൾ പയർ ഒരുവിധമൊക്കെ ഇതുമെന്ന് തന്നെ പറിക്കൽ, വെണ്ടയ്ക്ക കടയിൽ നിന്ന് വാങ്ങലില്ല കേട്ടോ, അതൊക്കെ ഇവിടെ നിന്ന് തന്നെ എടുക്കൽ. പിന്നെ കുമ്പളങ്ങ ഉണ്ട്, കുമ്പളങ്ങ ഇവിടെ കുമ്പളങ്ങ എന്ന് പറയും, ഇളവെന്നൊക്കെ പറയില്ലേ, എല്ലായിടത്തും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. പിന്നെ ഇതാ ഞാൻ വെള്ളമാക്കാൻ നിൽക്കാൻ കേട്ടോ. വെള്ളം ഒരുവിധം അങ്ങോട്ട് ബക്കറ്റിലൊക്കെ പിടിച്ചാണ്ട് ഇതാ ഇനിയുണ്ട് ബക്കറ്റ്. അതേപോലെ ബേസ് ഉണ്ട് നിറക്കാൻ, അകത്തേക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കറി അവിടെ കിടന്ന് തിളക്കണുണ്ട്. വിഷ്ണുവിനുള്ള കറി ഉണ്ടാക്കാണ്ട് കിഴങ്ങ് പൊരിച്ചിട്ടുമില്ല, അതിനൊക്കെ മണ്ടി ചെല്ലട്ടെ വേഗം. ഓസ് ഇതിലിട്ടാണ്ട് നോക്കിക്കൂല കേട്ടോ, നിറയണത് നോക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓസ് അതിലാണ്ട് വെച്ചാൽ അത് നിറയോളം അതിൻ്റെ ഇടയിൽ പോയാണ്ട് നമുക്ക് എന്തെങ്കിലും അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് ഒരുക്കിയേക്കാം കേട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്തൊക്കെ കിടക്കണ ബക്കറ്റൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുവന്നാക്കട്ടെ. എന്നാൽ പിന്നെ വെള്ളം അങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഓസ് അങ്ങോട്ടും ഇങ്ങോട്ടും കാരണം മാറ്റി പിടിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിൽ നിറയോളം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി എടുക്കാം കേട്ടോ. എന്തായാലും ഞാൻ അടുക്കളയ്ക്ക് ചെല്ലാൻ നിൽക്കട്ടെ ഇവിടെ നിന്ന് അങ്ങോട്ട്. ഇന്നിപ്പോൾ നമ്മളെ വീട്ടിലും ആരും ഇല്ല കേട്ടോ, ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. നാത്തൂനാണെങ്കിൽ പണിക്ക് പോയിട്ടുണ്ട്, ഐശ്വര്യ അമ്പലത്തേക്കും പോയിട്ടുണ്ട്, പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛനും രാജും വെട്ടാനും പോയിട്ടുണ്ട് കേട്ടോ. സൂര്യമോള് എണീറ്റാണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ഞാനിത് അകത്തേക്ക് ചെന്നപ്പോത്തിന് സംഗതി ചേനൊക്കെ ഉഷാറായിട്ടുണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വേവുള്ള ചേന ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സംഗതി കറി അടിപൊളിയാവൂല ചേന വന്താൽ, അല്ലെങ്കിൽ ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കും. അതിക്ക് ഇതാ പാകത്തിന് എരിവിനനുസരിച്ചുള്ള ഒരു നുള്ളു മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ഒരു രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ തക്കാളി തന്നെ ചേർത്ത് കൊടുത്തു. പിന്നെ അഥവാ പുളി ചേർത്തിട്ടില്ലെങ്കിൽ ചൊറിയല്ലോ എന്ന് പേടിച്ചാണ്ട് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചെടുത്തിട്ടുണ്ട്. തൈരും മോരൊന്നുമില്ല, അല്ലെങ്കിൽ നാളികേരം അരക്കുമ്പോൾ തൈരോ മോരോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ അതും സംഗതി രസമാവും. അതൊന്നുമില്ല. അങ്ങനെ ഞാൻ വിഷ്ണുവിനുള്ള തക്കാളി താളിപ്പൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട്. തക്കാളി താളിപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കാണൂല, മലപ്പുറംകാരൊരു സ്പെഷ്യലാണ് കേട്ടോ. എന്നാൽ ഇത് ആ സ്പെഷ്യൽ രീതിയിലല്ല ഉണ്ടാക്കിയത്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഒരു നുള്ളു കടുക് ഇട്ടാണ്ട് ഇതാ തക്കാളി വാട്ടിയെടുത്താണ്ട് അതിക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. പിന്നെ കിഴങ്ങ് പൊരിച്ചതും, കിഴങ്ങ് പൊരിച്ചത് കാരണം ഓയിലുണ്ട് ഒഴിച്ചാണ്ട് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളകും പൊടി ചിക്കൻ മസാല പറഞ്ഞാൽ ആ എണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് കിഴങ്ങ് വട്ടത്തിനരിഞ്ഞത് അത് അതിക്ക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും അതിൽ കടന്ന രസം തന്നെ കേട്ടോ.
ചായക്കടി വേണ്ട ചോറ് മതി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു തക്കാളി കറി ഉണ്ടാക്കി തരീന്ന് പറഞ്ഞാൽ ഞമ്മക്ക് കേൾക്കാതെക്കാൻ പറ്റൂല. അതുകൊണ്ടാട്ടോ അതേ രീതിക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്തത്. ഓന് അങ്ങനത്തെ തക്കാളി കറി വലിയ ഇഷ്ടം. എല്ലാവർക്കും ഒരേപോലത്തെ ഇഷ്ടങ്ങളാവില്ലല്ലോ. ചിലപ്പോൾ ആ കറി കണ്ടാണ്ട് പല അഭിപ്രായം വരും. അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറഞ്ഞത്. ആ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് മക്കളെ. അത് ചിലർക്ക് ഇഷ്ടമാവും ചിലർക്ക് ഇഷ്ടാവില്ല എന്നുള്ള പോലെ തന്നെ കേട്ടോ. അതുകൊണ്ട് വിഷ്ണുവിന് ആ കറി ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഓൻ ആ കറി കൂട്ടി ചോറ് കൊടുത്തത്. റവയെന്ന് ചായക്കടി, അതായത് ഉപ്പുമാവ്. ഓനത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ചോറ് മതി പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്തുട്ടോ. എന്തെങ്കിലുമൊക്കെ പള്ളേക്കായാൽ പോരെ ഇഷ്ടമുള്ളത്. പിന്നെ അതാ ഞാൻ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ അടിച്ചു വരാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. സൂര്യമോൾ അംഗൻവാടിക്ക് കൊണ്ടാക്കി കൊടുത്തിട്ടില്ല. ഓളെയും വേണം അംഗൻവാടിക്ക് അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കാൻ.
ഇനിയിപ്പോ എന്താ വനം വന്യമൃഗങ്ങളാ, അതിനെന്തേലും ഉണ്ടാക്കണം ഇനി.
ഉണ്ടാക്കിയേ
വനം വന്യമൃഗങ്ങള്. ആ പോയോ?
ടാറ്റ ഉണ്ടോ സൂര്യ?
പോയി എന്നാലോ സൂര്യ പീടിയ.
ടാറ്റ ഉണ്ടോ പീടിയേക്കോ? ഒരു ടാറ്റ എടുത്താ ഒരു കൈ ഇങ്ങനെ കൊടുക്ക്, ഇങ്ങനെ അവ കൊടുക്ക്.
അങ്ങനെ ഇതാ മക്കളൊക്കെ അംഗൻവാടിയിൽ അങ്ങോട്ട് ആക്കി കൊടുത്താണ്ട് നമ്മൾ പെരേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറിയിൽ പൊടിയാൾ ഇട്ടാണ്ട് അങ്ങോട്ട് പോയതേന്ന് പെരൻ്റെ ഉള്ളൊക്കെ അടിച്ചു വരികയാണ്ട്. പിന്നെ കറിക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയത് അംഗൻവാടിയിൽ നിന്ന് വന്നാണ്ടാണ്. അത് ഇതാ പിന്നെ അടപ്പത്തേന്ന് വെച്ച് വേവിച്ചേന്ന്. പിന്നെ എളുപ്പത്തിൽ ഇങ്ങോട്ട് ആവാൻ വേണ്ടി ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസുമ്മ വെച്ച് തിളപ്പിച്ചാണ്ട് ഇതാ വന്നാണ്ട് നാളികേരം പൊട്ടിച്ചാണ്ട് നാളികേരം ചിരവി നാളികേരത്തേക്ക് ഒരു നുള്ള്, അതായത് രണ്ടല്ലി എന്ന് പറഞ്ഞ പോലെ ചെറിയ ഉള്ളി ഇട്ടാണ്ടാണ്ട് അരച്ചെടുത്തേക്കണ് നാളികേരം. പിന്നെ അതിക്ക് കറിയൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് ഇതാ നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പൊക്കെ നോക്കിട്ടോ. കറിക്ക് ഒരു കുഴപ്പമില്ല, ഉഷാറാണ് എൻ്റെ അറിവിൽ. അങ്ങനെ ഞാൻ കറി വറുത്തെടുക്കാൻ വേണ്ടി നിന്നിട്ടോ. പിന്നെ വറുത്തെടുക്കാൻ ഇതാ ഒരു നുള്ള് കടുകും ഉലുവയും മാത്രമേ എടുത്തിട്ടുള്ളൂ. കറിവേപ്പില ഇല്ല, ഉണക്കമുളകും ഇല്ല. അതുകൊണ്ട് രണ്ടും അത് ഒഴിവാക്കി. കറിവേപ്പില ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ അല്ലേ. എന്തായാലും ഇതാ കറി വറുത്തെടുക്കട്ടെ. അടുത്ത പണി പറഞ്ഞാൽ വറുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ നമ്മളെ സൂപ്പർ കറി ഇതാ അവിടെ ആയിട്ടുണ്ട്. ഞാൻ സ്വയം പറയുന്നല്ല കേട്ടോ, ചേന എളുപ്പത്തിൽ വേകണ ചേന ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല കറിക്ക്. പിന്നെ ഞങ്ങൾ പോയത് മക്കളെ കുറച്ച് നേരം ഇങ്ങോട്ട് നിന്നാണ്ട് ഡോക്ടറെ അടുത്ത് പോയത്. കുറച്ച് ദിവസമായി നമുക്ക് നടുവേദന തുടങ്ങിയിട്ട്. ഇന്ന് മാറും നാളെ മാറും ഇപ്പം മാറും എന്ന് ആലോചിച്ച് നിന്നിട്ടേ ഉള്ളൂ. ഇതുവരെ അത് മാറിയിട്ടില്ല. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഞാൻ പൂളക്കൽ ഹെൽത്ത് സെൻറ്ററിലേക്കാണ് പോയിക്കണ് ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ ഡോക്ടറാണെങ്കിലോ കുറച്ച് ടെസ്റ്റ് ഇങ്ങോട്ട് എഴുതി തന്നും ചെയ്താണ് വേറൊരു ഡോക്ടറെ കാണിക്കാനും പറഞ്ഞു. അത് കേട്ടപ്പോൾ പോയി നമ്മളെ കാര്യം പള്ളൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കാളുക.
ഒരു ഊരവേദന ആയാലും പനിയായാലും ജലദോഷമായാലും ഇപ്പോഴത്തെ കാലത്ത് സൂക്കേട് എന്ന് പറയണത് പേടി തന്നെയാണ് മക്കളെ. നടുവേദന തുടങ്ങിയിട്ട് നമ്മൾ നമ്മൾ ഊരവേദന എന്നിട്ടോ പറയുക. ഇനിയിപ്പോൾ ഊരവേദന എന്താണെന്ന് ചോദിക്കണ കുറേ കൂട്ടുകാരുണ്ട്, ഓൽക്ക് മനസ്സിലാകാനാണ് നടുവേദന എന്ന് പറയണത്. ഞാൻ പിന്നെ നമ്മളെ ഭാഷയിലാണ് പറയണത്, അതിനായിട്ടൊരു പുതിയ ഭാഷ ഒന്നും ഇറക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ നടുവേദന ഒക്കെ ആയാണ്ട് ഡോക്ടറൊക്കെ കാണിച്ചു. ഇനി എന്തായാലും നാളെ വണ്ടൂർ വേറൊരു ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം അങ്ങോട്ട് പോകണം. അങ്ങനെ ഞാനിങ്ങനെ വീട്ടിലൊക്കെ വന്നിരുന്ന് ചോറൊക്കെ തിന്ന് സൂര്യമോളെ കൊണ്ടുവരാനായിക്കണ്. ഇന്ന് വിഷ്ണുവിൻ്റെ സ്കൂളിലാണെങ്കിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ട്, എനിക്കാണെങ്കിൽ പോവാനും വയ്യ, നടുവേദനിക്കുന്നുണ്ട്. അതിൽ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു നിങ്ങളൊന്ന് പോകി മീറ്റിങ്ങിനെന്ന്. അങ്ങനെ വിഷ്ണുവിൻ്റെ അച്ഛൻ അത് കേട്ടാണ്ട് പോയിട്ടോ. ഇപ്പോൾ അതാ നല്ല മഴ. ഇപ്പോൾ ഒന്ന് സമയം എന്ന് പറഞ്ഞാൽ എത്രയായി, മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. സൂര്യമോളൊക്കെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരാനായിക്കണ്. ഇവിടെ ഈ മുറ്റത്ത് ഇങ്ങനെ ഒരു ഷീറ്റ് കെട്ടിയോണ്ട് തന്നെ ഇവിടേക്ക് നനയണ പേടിയൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടുത്തെ കോലം ചെയ്യൽ നോക്കും വേണ്ടല്ലോ, ആകപ്പാടെ ചീഞ്ഞ് കിടക്കും. ഞാൻ എടുത്തുവെച്ചൊരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ മക്കളെ.
ഞങ്ങൾ ചെറിയൊരു പരിപാടിക്ക് വന്നതേനു കേട്ടോ, കുണ്ടോട്. അത് എവിടെ വെച്ചാൽ എവിടെയല്ല, പരിപാടി പറഞ്ഞാൽ ഒരു കുഞ്ഞു പരിപാടി. അപ്പോൾ അതിന് വേണ്ടി വന്നതേനു. അപ്പോൾ വലിയ നാത്തൂനുണ്ടല്ലോ, അതായത് ഹസ്ബൻഡിൻ്റെ വലിയ പെങ്ങളെ മകളെ കെട്ടിച്ച വീട്ടിലേക്ക് വന്നതേനു കുണ്ടോട്ടേക്ക്. അപ്പോൾ പുഴ കാണണം പറഞ്ഞിട്ട് വന്നതാ. അപ്പോൾ ഇവിടെ റോഡാണ് കേട്ടോ.
പുഴ കാണുകയാണെങ്കിലും അതേപോലെ തന്നെ മരം കൊണ്ടുപോണ ലോറി ആയാലും ഇനി ലോറി ആയാലും നമ്മളെ മനസ്സിക്ക് എല്ലാവരുടെ മനസ്സിക്ക് ഓടിയെത്തണ ഒരേ ഒരു കാര്യം, ഒരേ ഒരാൾ അർജുനാണല്ലേ മക്കളെ.
ഞങ്ങളങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങണില്ല. അപ്പോൾ പുഴ പിന്നെ നമ്മളെ നാട്ടിലുള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് കണ്ടതാണ് വെള്ളം പുഴ പറഞ്ഞാണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങണില്ല വെച്ചു. ഇവർ അതിലൊക്കെ ഇറങ്ങി പോവാട്ടോ. ഇവർ പിന്നെ അങ്ങനെ പുഴയൊന്നും കാണാത്തതുകൊണ്ട്.
വിളിച്ചേട്ടാ ജി.
എന്ത്
സൂര്യ, ഞാൻ ഇറങ്ങില്ല. എന്തിനാണത്? നട്ട വെയിലാണ്.
ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ മഞ്ഞ ചുരിദാർ ഹസ്ബൻഡിൻ്റെ ചെറിയ പെങ്ങളാണ് കേട്ടോ. അതിൻ്റെ ബാക്കത്തത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മകളാണ്.
പിന്നെ ആ നേരെ മുന്നത്തെ പിന്നെ ഐശ്വര്യന് പിന്നെ അറിയാത്തോലെ അധികം ആൾക്കാരുണ്ടാവില്ല. പിന്നെ വിഷ്ണു,
പിന്നെ ഓനോട് പോരാൻ പറ.
ബാക്കിയുള്ളവർ കുറച്ച് മുന്നിലുണ്ട് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞു പരിപാടിക്ക് വന്നതേന്നു കേട്ടോ. ആ പരിപാടി കഴിഞ്ഞപ്പോൾ ഇവർക്കൊക്കെ പുഴ കാണണമെന്ന് പറഞ്ഞ പോലെ പിന്നാലെ ഞങ്ങളും പോന്നതേന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഇറങ്ങാൻ വയ്യാറിനാണ് ഞാനിതാ ഇവിടെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഓലൊക്കെ ഇറങ്ങിയാണ്ട് അവിടെ പേടി തന്നെയാണ്, എനിക്കൊക്കെ വലിയ പേടിയുണ്ട്. പക്ഷേ ഓലെല്ലാവരും ധൈര്യത്തോടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ ഞാനിവിടെ നിന്നിങ്ങനെ നോക്കി നിന്നു. ഞമ്മക്ക് നോക്കി നിൽക്കാനേ പറ്റിയിട്ടുള്ളൂ. ആ ഇവിടെ എത്തിയപ്പോൾ പുഴേനെ കണ്ടപ്പോൾ വിഷ്ണുവൊക്കെ റോട്ടിൽ കൂടെ പോന്നപ്പോൾ ലോറീനെ കണ്ടപ്പോൾ ഇതല്ലേ നമ്മ ഇതേപോലത്തെ ലോറിയല്ലേ നമ്മ അർജുൻ്റെന്നും പറഞ്ഞിട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ അർജുനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. കാരണം പുഴ എന്ന് കാണുമ്പോഴും ഓർക്കുമ്പോഴും നമുക്ക് വല്ലാത്തൊരു കണ്ണീരാണല്ലേ നമ്മളെ മനസ്സിലേക്ക് വരിക. ഒരുപാടൊന്നും എനിക്ക് പറഞ്ഞ് വിവരിക്കാൻ അറിയില്ല മക്കളെ. ഇപ്പോൾ ആ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തന്നെ, വാക്കുകളൊന്നും കിട്ടൂല കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ, പിന്നെ ഏട്ടൻ്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതാ മുന്നത്തത് മൂത്തച്ഛൻ്റെ ചെറിയ മകനാണ് കേട്ടോ. ബാക്കിലുള്ള കള്ളി ഷർട്ട് വലിയ നാത്തൂൻ്റെ ചെറിയ മകനാണ് കേട്ടോ.
ചേച്ചിയുടെ ചെറിയ മകൻ.
മോനോ മാറ്റിയേ പോരെ. അല്ല നമ്മൾ പോവല്ലേ, കൊറേ നേരമായില്ലേ.
താഴെ കുറേ ടീമുണ്ട്, ഓലൊക്കെ വരട്ടെ, എന്നിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ.
പോരടാ.
മണിമുറ്റത്താവണിപ്പന്തൽ നീലാപ്പു പോലെ. അയ്യോ, എനിക്കൊരടി കിട്ടി. അങ്ങനെ എല്ലാവരും പോരാൻ തുടങ്ങിട്ടോ. ഞങ്ങളൊക്കെ പോവുകയാണ്, എല്ലാവരും പോരാൻ തുടങ്ങി.
അങ്ങനെ ഇതാക്കണ പുഴ കണ്ടാണ്ട് എല്ലാവരും ഇങ്ങോട്ട് കയറി പോരാൻ നിന്നു കേട്ടോ. ഇതിലൊരു വഴിയൊന്നുമില്ല, പക്ഷേ ഞങ്ങളിതിലെ വഴി ഇങ്ങോട്ട് ഉണ്ടാക്കി പോയേക്കാണ് കേട്ടോ. ഇത് ഓളെ ഹസ്ബൻഡാണ് കേട്ടോ, അത് രമ്യാണ് കേട്ടോ, ഓളെ വിളിക്കാം. പിന്നെ സൂര്യമോൾ ഇതാ രാജുവിൻ്റെ അടുത്തേന്നു കേട്ടോ. ഞങ്ങളിങ്ങോട്ട് പോന്നത് തന്നെ ഒരു കവുങ്ങും തോട്ടത്തിൽ കൂടെ ഒക്കെ കേട്ടോ പോന്നത്. നല്ല രസമുണ്ടായിരുന്നു നടന്നു പോരുന്ന കാഴ്ചകളും നടന്നു പോന്നപ്പോൾ. അങ്ങനെ സൂര്യമോൾ ഇതാ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് നടക്കണ കാര്യത്തിൽ വലിയ ഇഷ്ടമുള്ള കാര്യം കേട്ടോ നടക്കുക എന്ന് വെച്ചാൽ.
എന്തായാലും മക്കളെ, വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണ്. ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ പോണത് കുണ്ടുതോട് ഓളെ വീട്ടിലേക്കാണ് കേട്ടോ. സജിനി മോള് എന്നാട്ടോ ഓളെ വിളിക്കുക, സജിനി ആട്ടോ ഓളെ വിളിക്കുക. ഓളെ വീട്ടിലേക്കാണ് പോണത്. ഓളെ വീട്ടിൽ നിന്ന് പിന്നെ ഞങ്ങളെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരും സത്യം പറഞ്ഞാൽ വെയിലുകൊണ്ട് ഭയങ്കര വെയിലും ചൂടൊക്കെ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവിടെ ചെന്ന് കുറച്ച് നേരം വിശ്രമിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ടാറ്റാ, ബൈ.